ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കിടക്കാം. അപ്പോൾ അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് വീഡിയോ കാണണേ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടന്നാൽ, അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്ന നമ്മുടെ സച്ചിനെ രേവതീനെയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ സച്ചി രേവതിയും കൂടെ ഒരു കാര്യം തീരുമാനിക്കുകയാണ്. അച്ചമ്മയ്ക്കൊരു കിട്ടിലൻ സർപ്രൈസ് ബർത്ത്ഡേ ഗിഫ്റ്റ്, ഒരു അടിപൊളി ഗിഫ്റ്റ് തന്നെ നൽകണം എന്നൊക്കെ ഇങ്ങനെ തീരുമാനിക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പറഞ്ഞു, പൈസ ഇപ്പൊ കയ്യിലില്ലല്ലോ, അപ്പൊ പൈസക്ക് എന്ത് ചെയ്യും? അച്ചമ്മയ്ക്ക് എന്ത് കൊടുത്താലും മതിയാവില്ല, അതെനിക്കറിയാം. അച്ചമ്മ എന്നെ അതുപോലെ നോക്കിയിട്ടുള്ളതാണ്, ഇപ്പോഴും അച്ചമ്മ എന്നെ നോക്കുന്നുണ്ട്. അപ്പൊ അച്ചമ്മയ്ക്ക് എന്താ കൊടുക്കണ്ടേ, എങ്ങനെ പൈസ ഉണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് രേവതി പറഞ്ഞു, കടം മേടിക്കണം. ഇപ്പം നമ്മുടെ കയ്യിൽ വേറൊരു മാർഗവും ഇല്ലല്ലോ. സച്ചേട്ടനൊരു കാര്യം ചെയ്യാം, ഇപ്പം കടം മേടിക്കുക. കടം മേടിച്ചിട്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി അത് വീട്ടാം. നമ്മൾ രണ്ടുപേരും കൂടെ അധ്വാനിച്ചിട്ടുണ്ടെങ്കിൽ അത് വീട്ടാൻ പറ്റൂലോ. അത് ശരിയാണല്ലോ അല്ലേ. എന്നാൽ പിന്നെ ഞാൻ ആരെയെങ്കിലും കണ്ടിട്ട് ഒന്ന് പോയി അന്വേഷിക്കട്ടെ. ക്യാഷൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് ഉച്ചയ്ക്ക് ശേഷം നമുക്ക് ചെയിൻ മേടിക്കാം. അതെ, ഞാൻ റെഡിയായിട്ട് വരാം കേട്ടോ രേവതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സച്ചി അങ്ങ് പോവാണ്. അപ്പൊ ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് കുറച്ച് കടം കിട്ടുകയാണെങ്കിൽ ആ പൈസയും കൊണ്ട് ചെയിൻ മേടിക്കാമല്ലോ. അപ്പൊ ഒരു മാല മേടിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പം അതാണ് രണ്ടുപേരും കൂടെ രണ്ടുപേരുടെയും തീരുമാനം കേട്ടോ. അപ്പം ഏതായാലും ഈ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സച്ചിയുടെ അതായത് പലിശക്കാരനെയാണ്. അപ്പം സച്ചിയോട് ചോദിക്കുകയാണ്, പലിശക്കാരനല്ല എത്ര രൂപ വേണമെന്നാ പറഞ്ഞത്? അതെ, ഒരു 2.5 ലക്ഷം രൂപ വേണമായിരുന്നു. അയ്യോ സച്ചി, ഒരു 2.5 ലക്ഷം രൂപ വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊന്നും എൻ്റെ കയ്യിൽ ഇപ്പം ഇല്ല, ക്യാഷിന് കുറച്ച് ടൈറ്റാ, അതും കൊണ്ട് 2.5 ലക്ഷം രൂപ ഇപ്പൊ കാണത്തില്ലെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് സച്ചി പറഞ്ഞു, അയ്യോ സാറേ അങ്ങനെ പറയരുത്, ഉപേക്ഷ വിചാരിക്കരുത്, എനിക്ക് 2.5 ലക്ഷം രൂപ വേണം എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരൻ പറഞ്ഞു, അയ്യോ കഷ്ടമുണ്ട് കേട്ടോ, ഇങ്ങനെയൊന്നും ചോദിക്കരുത്, എൻ്റെ കയ്യിൽ ഇല്ലാഞ്ഞിട്ടല്ലേ സച്ചി, തനിക്ക് പൈസ തരുന്നത് കൊണ്ട് എനിക്ക് ഒരു വിഷമവും ഇല്ല, എൻ്റെ കയ്യിൽ ഇപ്പൊ പൈസ ഇല്ലാഞ്ഞിട്ടാന്ന് പറഞ്ഞു. അതൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ സച്ചി വേറൊരു പലിശക്കാരൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ പലിശക്കാരൻ്റെ അടുത്തേക്ക് ചെന്നപ്പം അവിടെയും പൈസ ഇല്ല കേട്ടോ. അവരും പറഞ്ഞു, എൻ്റെ കയ്യിൽ ഇപ്പം പൈസ ഇല്ല, പലിശയ്ക്ക് കൊടുപ്പൊക്കെ നിർത്തി, ഇപ്പം പൈസയെ കയ്യിലെടുക്കാനില്ല എന്നിങ്ങനെ പറഞ്ഞു. അവിടെയും നിരാശയാണ് നമ്മുടെ സച്ചിക്ക് ഉണ്ടായത്. സച്ചി നേരെ അവിടെ നിന്ന് വേറെ എവിടെയെങ്ങാണ്ടൊക്കെ പോയി അന്വേഷിച്ച് അലഞ്ഞ് ചിരിഞ്ഞ് നടക്കുകയാണ്. എവിടെ നിന്നും പൈസ കിട്ടുന്നില്ല കേട്ടോ. അവരെ കൊണ്ടും ഇവരെ കൊണ്ടും ഒക്കെ വിളിച്ച് ചോദിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഒരിക്കലും അത്രയും എമൗണ്ട് ആരുടെയും കയ്യിൽ ഇല്ല, ആർക്കും കൊടുക്കാൻ പറ്റുന്നില്ല സച്ചിക്ക്. അങ്ങനെ സച്ചി എന്ത് ചെയ്യണം ഏത് ചെയ്യണം എന്നൊന്നും അറിയത്തില്ല. അതിങ്ങനെ പകച്ചു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ആട്ടോ. ഒരു ചെയിൻ മേടിച്ച് അച്ചമ്മയ്ക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. കോപ്പ് ഒരു സ്ഥലത്ത് നിന്നോട്ടോ പൈസ കിട്ടുന്നുമില്ല. നമ്മുടെ സച്ചി ആകെപ്പാടെ വിളറി വെളുത്ത് പരവേശപ്പെട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഓരോരുത്തർ പറയുന്നത് 2 ദിവസം മുമ്പേ ആയിരുന്നെങ്കിൽ തരായിരുന്നു, ഇപ്പം ഇല്ലാഞ്ഞിട്ടാണെന്നൊക്കെ ഓരോ ന്യായങ്ങളൊക്കെയാണ് പറയുന്നത്. പിന്നെ സച്ചിക്ക് എല്ലാവരും പൈസ കൊടുക്കും, ഇല്ലാഞ്ഞിട്ട് തന്നെ ആയിരിക്കും കൊടുക്കാത്തത് കേട്ടോ. അതിൽ ഈ സീൻ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞാൽ രവീന്ദ്രനെയാണ്. അപ്പം രവീന്ദ്രനാണെങ്കിൽ ചെടിയൊക്കെ നനച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് സുധി വന്നിട്ട്, അല്ല അമ്മേനെ കണ്ടില്ലല്ലോ, അമ്മ എവിടെ പോയച്ചാ? അത് പിന്നെ അവള് ഭാമയുടെ അടുത്ത് പോയേക്കുക. ഓ, ഇപ്പൊ ഇങ്ങ് കേറി വന്നതല്ലേ ഉള്ളൂ. എന്തിനാ വീണ്ടും ഭാമയാന്റിയുടെ അടുത്ത് പോയത്? ഭാമയാന്റിയുടെ കൂടെയല്ലേ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ യാത്ര പോയത്? പിന്നെ ഭാമയാന്റീനെ കാണാൻ വേണ്ടി പോയിരിക്കുന്നു. ഇത് എവിടത്തെ ന്യായമായത്? അതെ, അതൊക്കെ നീ ചെന്ന് നിന്റെ അമ്മയോട് പോയി ചോദിച്ചാൽ മതി, എന്നോട് ചോദിക്കണ്ട. അത് പിന്നെ അച്ഛാ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു. അമ്മയില്ലല്ലോ, അതുകൊണ്ട് അച്ഛനോട് പറയാം. ഇന്ന് ഞാനും ശ്രുതി ഇന്ന് ഞങ്ങളുടെ മുറി കിടന്നോട്ടെ. രേവതിയുടെ കാല് ഭേദമായല്ലോ. എനിക്ക് പിന്നെ ആ മുറി കട്ടിലേ തന്നെ കിടക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. ഹോളിലൊക്കെയോ കിടക്കാം, ടെറസിലൊക്കെയോ കിടക്കാം. പിന്നെ ഒരു കാര്യമേ, ശ്രുതിയെ പാവം, അവള് ഒരുപാട് ക്ഷീണമുള്ളവളല്ലേ. അവളാണെങ്കിലേ ബ്യൂട്ടി പാർലറിലൊക്കെ പോയി കാലൊക്കെ കഴച്ചു പൊട്ടി വരുന്നതല്ലേ. അത് മാത്രമല്ല, അച്ഛൻ പറഞ്ഞായിരുന്നു രേവതിയുടെ കാല് ഭേദമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ റൂം എടുത്തോളാന്. അതുകൊണ്ടാ. പിന്നെ അവരുടെ സാധനങ്ങളൊക്കെ ആ റൂമിൽ നിന്നെടുത്തും ഒന്ന് മാറ്റാൻ പറ, ഞങ്ങൾക്ക് ആ റൂം വേണം. എടാ, ഈ റൂമിന്റെ കാര്യത്തിൽ ഞാൻ ഇടപെടത്തില്ല. അത് നീയും സച്ചിയും കൂടെ ചേർന്ന് സംസാരിച്ച് തീരുമാനിക്കുക. അയ്യോ, അവനോട് ഇതൊക്കെ പറയാൻ നിന്നാലേ അവനെന്റെ കഴുത്തിന് പിടിക്കും. അപ്പൊ അറിയാലോ, അപ്പൊ ഇത് സംസാരിക്കാൻ നിൽക്കണ്ട. പിന്നെ അവർക്ക് റൂമൊന്നും വേണമെന്നൊന്നുമില്ല ഉറങ്ങാൻ. സമയമാകുമ്പോ അവര് റൂമിൽ നിന്ന് ഒഴിഞ്ഞു തന്നോളും. അല്ല അച്ഛാ, എങ്കിലും ദേ റൂമിന്റെ പേരും പറഞ്ഞ് ഇനി ഇവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. അത് പിന്നെ അല്ല അച്ഛൻ, ഞാൻ പറയുന്നത് വേണ്ട, നീ ഒന്നും പണയണ്ട, മതി നിർത്ത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രവീന്ദ്രനകത്ത് കയറിപ്പോയി. സുധിക്ക് എങ്ങനെയെങ്കിലും ഇപ്പൊ റൂം വേണം കേട്ടോ. AC ഒന്നും ഇല്ലാതെ കിടന്നിട്ട് ഓരോ ഉറക്കവും ഇല്ല പുള്ളിക്കാരന്. എന്നിട്ട് നമ്മുടെ സുധി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുക, ഒരു ബിസിനസ്മാന് കിടക്കാൻ വേണ്ടി ഈ വീട്ടിൽ റൂമില്ല. അയ്യോ, ഇങ്ങനെ പോയാലേ സച്ചി മുത്തച്ഛനായതിനു ശേഷമേ ഞാൻ അച്ഛനാവത്തുള്ളൂ. എന്തൊരു ഗതികെട്ട ജീവിതമാണ് എൻ്റെ ഈശ്വരാ ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിൽക്കുക. ശരിയാണ്, ഇങ്ങനെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സച്ചി അച്ഛനാകും, മിക്കവാറും നമ്മുടെ സുധി അച്ഛനും ആവത്തില്ല മുത്തച്ഛനും ആവത്തില്ലാത്തൊരവസ്ഥയാവും കേട്ടോ. ഏതായാലും ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ട് നമ്മുടെ സച്ചിനെ തന്നെയാണ് കേട്ടോ. അപ്പൊ നമ്മുടെ സച്ചി ഇറങ്ങി വരികയാണ്. അപ്പം സച്ചിക്കാണെങ്കിൽ മൊത്തം നിരാശയാണ് കേട്ടോ. അപ്പൊ വണ്ടി കൊണ്ട് നിർത്തിയിട്ട് സച്ചി പിന്നെ ഇങ്ങനെ വീട്ടിലേക്ക് വരുന്നതാണ് കാണിക്കുന്നത്. അങ്ങനെ സച്ചി എല്ലാ സ്ഥലത്തും അലഞ്ഞു തിരിഞ്ഞിട്ടൊന്നും പൈസ കിട്ടിയില്ലല്ലോ. അപ്പൊ വീട്ടിലേക്ക് കയറി വന്നിട്ട് ഇങ്ങനെ അവിടുത്തെ ആ ഒരു സെറ്റിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. പൈസ കിട്ടാത്തതിന്റെ നിരാശയാണ് പുള്ളിക്കാരനുള്ളത്. അങ്ങനെ അവിടെ ഇരുന്ന് എന്തൊക്കെയോ ചിന്തിച്ചോണ്ടൊക്കെ ഇരിക്കുന്ന സമയത്താണ് പെട്ടെന്ന് നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പം രേവതി വന്നു. രേവതി വന്ന ഉടനെ രേവതി ചോദിച്ചു, അല്ല സച്ചേട്ടാ, ഇതെന്ത് പറ്റി ഇവിടെ വന്നിരിക്കുന്നത്? ഇതെന്താ മുഖത്തെന്തോ ഒരു വിഷമമുണ്ടല്ലോ, എന്താ സച്ചേട്ടാ എന്തെങ്കിലും ഉണ്ടായോ? എന്താണെന്ന് വെച്ചാ പറഞ്ഞ സച്ചേട്ടാ. ശോ, മുഖത്തൊരു വെട്ടവും തെളിച്ചോ ഒന്നും ഇല്ലല്ലോ. അതെ, ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം. ഏയ് ഒന്നും വേണ്ട. ആ, ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്?
പറ, കാര്യം പറ. പൈസ ആരെങ്കിലും കടം തന്നോ? ആ പിന്നെ എനിക്ക് പരിചയത്തിലുള്ളൊരു ജ്വല്ലറി ഉണ്ട്, നമുക്ക് അവിടെ നിന്ന് മേടിച്ചാലോ? പൈസ എത്ര രൂപ കിട്ടി? 2-2.5 ലക്ഷം രൂപ കിട്ടിയോ? സച്ചേട്ടാ, എന്താ സച്ചേട്ടാ ഇത്? വന്നപ്പോൾ മുതൽ എന്തോ പറ്റിയില്ലോ. ഞാൻ ചോദിച്ചില്ലേ എന്താ പറ്റിയതെന്ന്? അത് സച്ചേട്ടൻ എന്താ ഒന്നും മിണ്ടാത്തത്? എന്നാ പിന്നെ ഞാൻ പോയി റെഡിയായിട്ട് വരട്ടെ, നമുക്ക് മാല മേടിക്കാൻ പോണ്ടേ? ഓ രേവതി, അതെ, നീ ഇപ്പൊ റെഡിയാകുമൊന്നും വേണ്ട, നമുക്കിപ്പൊ പോണ്ട. ഇപ്പൊ പോണ്ടെന്നോ? അതെന്താ സച്ചേട്ടാ ഇപ്പൊ പോണ്ടെന്ന് പറയുന്നത്? എന്താ വല്ലാതിരിക്കുന്നത്? ഞാൻ ചോദിച്ചില്ലേ എന്താ പറ്റിയെന്ന്? സച്ചേട്ടൻ എന്തുണ്ടെങ്കിലും തുറന്നു പറ. ഇവിടുന്ന് പോയ ആളല്ലല്ലോ തിരിച്ചു വന്നിരിക്കുന്നത്. എന്താ പറ്റിയത്? അത് പിന്നെ അച്ചമ്മയ്ക്ക് മാല മേടിച്ചു കൊടുക്കാനുള്ള പൈസ കിട്ടിയില്ല. അത് പറ്റൂന്നും തോന്നുന്നില്ല മാല മേടിച്ചു കൊടുക്കാൻ. ഇനി പൈസ കിട്ടൂന്നും തോന്നുന്നില്ല. നമുക്ക് സാരിയോ മറ്റും മേടിച്ചു കൊടുക്കാന്ന്. എന്താ സച്ചേട്ടാ, ക്യാഷ് കിട്ടില്ലല്ലേ? അതൊന്നും സാരമില്ല സച്ചേട്ടാ, നമുക്ക് വേറെ എന്തെങ്കിലും ചെയ്യാം. വേറെ എന്തെങ്കിലും ചെയ്യാം. ഈ 2-2.5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ എവിടെ പോകാനാ? ആരും ക്യാഷ് തന്നില്ല. 3-4-5 സ്ഥലത്ത് കയറി ഇറങ്ങി ആരും പൈസ തന്നില്ല, ആരും. എന്താണെന്നറിയില്ല, ആരുടെയും കയ്യിൽ ക്യാഷ് ഇല്ലെന്നാ തോന്നുന്നത്. അല്ലെങ്കിൽ പിന്നെ ചിലവർ പറയുന്നത് എന്തെങ്കിലും ഈട് വെച്ചാലേ പൈസ തരത്തുള്ളെന്ന്. ഈട് വെക്കാൻ നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത്? നമ്മൾ രണ്ടും അല്ലാതെ വേറെ എന്തെങ്കിലും ഉണ്ടല്ലോ, വേറെ എന്തെങ്കിലും ഉണ്ടോ ഈട് വെക്കാനായിട്ട്? നമുക്കൊരാവശ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും സഹായിക്കാൻ ആരുമില്ല രേവതി. ആ അച്ചമ്മയുടെ ആഗ്രഹം മാത്രമല്ല, അച്ചമ്മയ്ക്ക് സർപ്രൈസ് കൊടുക്കാൻ എന്നുള്ള നിന്റെ ആഗ്രഹം, അതൊക്കെ നടത്തി കൊടുക്കാൻ പറ്റാത്തൊരു നിർഭാഗ്യവാനായി പോയല്ലോ ഞാൻ. അയ്യോ സച്ചേട്ടാ, അങ്ങനെയൊന്നും പറയാതെ സച്ചേട്ടാ, നമുക്ക് വേറെന്തെങ്കിലും ഒരു വഴി നോക്കാം. അതുപോലെ സച്ചേട്ട സമാധാനമായിട്ടിരിക്കുക. സച്ചേട്ടാ വിഷമിക്കാതിരിക്കുക സച്ചേട്ടാ, ഞാനില്ല സച്ചേട്ടൻ്റെ കൂടെ, അതൊക്കെ നടക്കും, നമുക്ക് നോക്കാം, എങ്ങനെയെങ്കിലും ഏതെങ്കിലും വഴി നമുക്ക് പൈസ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് നോക്കാം. അത് പിന്നെ ക്യാഷ് ഇപ്പം എവിടെ നിന്ന് ഉണ്ടാക്കാനാടി ഇത്രയും രൂപ? എൻ്റെ സ്വർണം അമ്മയുടെ കയ്യിലുണ്ടല്ലോ, അത് മേടിച്ച് പണയം വെച്ച് നമുക്ക് അച്ചമ്മയ്ക്ക് ചെയിൻ മേടിക്കാം, എങ്ങനെയുണ്ട്? അയ്യോ, അത് തിരികെ വേണ്ടെന്ന് നീ പറഞ്ഞിട്ടുള്ളതല്ലേ? അതൊക്കെ ശരിയാണ്, എനിക്ക് അത് തിരികെ ഒന്നും വേണ്ട. ഇപ്പോഴും ഞാൻ അങ്ങനെയൊക്കെയാ പറയുന്നത്, തിരികെ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് അത് അമ്മയുടെ കയ്യിൽ കൊടുത്തത്. പക്ഷെ അച്ചമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാനത് തിരികെ മേടിക്കാന്ന് പറഞ്ഞത്. നീ എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ശപഥം ചെയ്തൊക്കെ മറന്നോ? മറന്നിട്ടൊന്നുമില്ല സച്ചേട്ടാ. സച്ചേട്ടൻ ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ, ഇവിടെ വന്നിരുന്നേ, ഞാൻ പറയുന്നത് സച്ചേട്ടൻ കേക്ക്. അതെ, ഞാൻ അന്ന് പറഞ്ഞതുപോലെ സച്ചേട്ടൻ വാങ്ങിത്തരുന്ന ആഭരണങ്ങൾ മാത്രമേ ഞാൻ അണിയത്തുള്ളൂ. ഇത് എനിക്കണിയാനല്ലല്ലോ. ഈ ആഭരണം ഞാൻ ഒരിക്കലും ഇടാൻ പോകുന്നില്ല. അച്ചമ്മയ്ക്ക് ചെയിൻ മേടിക്കാൻ വേണ്ടി ഞാൻ നൽകിയ ആഭരണങ്ങൾ തിരികെ ചോദിക്കുന്നതിൽ എന്താ പ്രശ്നം? അത് അച്ചമ്മയ്ക്ക് വേണ്ടിയല്ലേ? പിന്നെന്താ? അതൊന്നും വേണ്ട രേവതി, നാണക്കേടല്ലേ, വേണ്ട, അതൊക്കെ ശരിയാവില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, കാറ് പണയം വെച്ച് ക്യാഷ് മേടിക്കാം. ഓ എൻ്റെ പൊന്ന് സച്ചേട്ടൻ, നമ്മുടെ കാറുമേ അല്ലെങ്കിലേ ലോണുണ്ട്, അതൊന്നും വേണ്ട.
അതൊന്നും ശരിയാവില്ല. നമുക്ക് അമ്മയോട് ചോദിക്കാം. അമ്മയോട് ചോദിച്ച് നമുക്ക് സ്വർണം മേടിക്കാം. അത് തന്നെ സച്ചേട്ടാ നല്ലത്. അത് പണയം വെച്ചിട്ട് നമുക്ക് അച്ചമ്മയ്ക്ക് മാല മേടിക്കാമല്ലോ. വേറെ ആരുടെയും കയ്യിൽ നമുക്ക് കാല് കൈയൊന്നും പിടിക്കാൻ പോകുന്നില്ലല്ലോ. നമ്മുടെ സ്വർണം നമ്മൾ തന്നെ എടുത്ത് പണയം വെക്കുന്നു. അത് നമ്മുടെ കയ്യിൽ പൈസ വരുമ്പോൾ തിരിച്ചെടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നു. തൽക്കാലം ഇപ്പൊ ആവശ്യത്തിന് അമ്മയുടെ കയ്യിൽ നിന്ന് മേടിക്കുന്നു എന്ന് കരുതിയാൽ മതി. എന്നാലും നീ ശപഥം ചെയ്തല്ലേ രേവതി? ഓ, ശപഥം ഒന്നും നോക്കണ്ട, നമ്മുടെ അച്ചമ്മയ്ക്ക് വേണ്ടിയല്ലേ. അതൊന്നും ഇപ്പൊ ആലോചിക്കണ്ട കേട്ടോ സച്ചേട്ടാ. ഞാൻ പറഞ്ഞു, സച്ചേട്ടൻ ആഗ്രഹിച്ചത് എന്താ, അതല്ലേ നടക്കേണ്ടത്, അത് തന്നെ നടക്കേണ്ടത്. അതുകൊണ്ട് ദേ ഞാനൊരു കാര്യം പറയാം. ആഭരണങ്ങൾ ഞാനിട്ട് കാണാൻ അച്ചമ്മ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ അച്ചമ്മയ്ക്ക് ചെയിൻ മേടിച്ചു കൊടുക്കാൻ സച്ചേട്ടൻ ആഗ്രഹിക്കുന്നു. സച്ചേട്ടന്റെ ആഗ്രഹം നടക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. നമ്മുടെ രണ്ടുപേരുടെ ആഗ്രഹം നടക്കാൻ സച്ചേട്ടൻ ചെന്ന് അമ്മയോട് സ്വർണം മേടിക്കുന്നു. എങ്ങനെയുണ്ട്? അതല്ലേ അടിപൊളി. നീ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അതെ, എങ്ങനെ സംസാരിക്കാതിരിക്കും? ഈ ചെക്കന്റെ കൂടെയല്ലേ ജീവിതം, അപ്പൊ പിന്നെ സംസാരിക്കൂലോ. അല്ല, അമ്മയോട് ഞാൻ ചെന്ന് ചോദിച്ചാലേ അമ്മ എന്നെ നിർത്തിപ്പൊരിക്കും. നീ ശപഥം ചെയ്തൊക്കെ കേട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞ് കളിയാക്കില്ലേ? ഏയ്, അതൊന്നും സാരമില്ല. നമുക്കൊരു കാര്യം ചെയ്യാം, അച്ഛനോട് പറയാം. അച്ഛൻ അമ്മയുടെ കയ്യിൽ നിന്ന് സ്വർണം മേടിച്ചു തരും. ആ, അത് ശരിയാ, അച്ഛൻ ചോദിച്ചാൽ അമ്മ കൂടുതലൊന്നും പറയത്തില്ല. അത് നല്ല ടെക്നിക്ക് തന്നെയാ. അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്, നമുക്ക് അച്ഛനോട് തന്നെ പോയി ചോദിക്കാം, ഇപ്പൊ തന്നെ ചോദിക്കാം. അന്നാ ബാ സച്ചേട്ടാ, നമുക്ക് പോയി ചോദിക്കാന്ന് പറഞ്ഞ് അവർ നേരെ രവീന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പൊ ഇവർ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് രവീന്ദ്രൻ നല്ല ഉറക്കമാണ് കേട്ടോ. കട്ടിലൊക്കെ കിടന്ന് നല്ല സുഖസുന്ദരമായിട്ട് ഉറങ്ങുവാണ്. അപ്പൊ ഉറങ്ങുന്നത് കണ്ടതും നമ്മുടെ സച്ചിയാണെങ്കിൽ ശല്യം ചെയ്യണോ അച്ഛനെ എന്നുള്ള രീതിയിലായി പോയിട്ടോ. അങ്ങനെ സച്ചി വെളിയിലേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങിയപ്പോഴത്തേക്ക് രേവതി ചോദിച്ചു, എവിടെ പോവാ ചോദിക്ക്. അത് പിന്നെ അച്ഛൻ ഉറങ്ങുവല്ലേ, ഉറങ്ങുമ്പോഴെങ്ങനെയാ ചോദിക്കുന്നത്? നല്ല ഉറക്കമല്ലേ രേവതി, വേണ്ട ശല്യപ്പെടുത്തണ്ട. അതെ, ഉറക്കമായിരിക്കത്തില്ല, ചെറിയ മയക്കമായിരിക്കും. ചെന്ന് ചോദിക്ക് സച്ചേട്ടാ, ചോദിക്ക്, ചോദിക്കുന്നേ. അത് പിന്നെ എങ്ങനെയാടി ചോദിക്കുന്നത്? വേണ്ട, നമുക്ക് ചോദിക്കണ്ട. അങ്ങനെ നമ്മുടെ സച്ചിനെ കൊണ്ട് ചോദിപ്പിക്കാൻ വേണ്ടി രേവതി ഒരുപാട് പാടുപെടുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ സച്ചി പെട്ടെന്ന് അച്ഛ അച്ഛാന്ന് വിളിക്കുന്നുണ്ട്. അപ്പം രവീന്ദ്രൻ ഉണർന്നു കേട്ടോ. രവീന്ദ്രൻ ഉണർന്നിട്ട്, ആ എന്താടാ മോനെ, എന്തു പറ്റി, നീ എപ്പോഴാ വന്നത്? അതെ, ഞാനൊന്ന് മയങ്ങിപ്പോയി. അത് പിന്നെ അച്ഛൻ, ഞാൻ ഇപ്പൊ വന്നതേ ഉള്ളൂ. അല്ല അച്ഛൻ ഭക്ഷണം കഴിച്ചോ? ഞാൻ ഭക്ഷണം കഴിച്ചില്ല. നീ കഴിച്ചോ? ഇല്ല അച്ഛാ, ഞാൻ കഴിച്ചില്ല. എന്നാ പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒരുമിച്ചിരുന്ന് അങ്ങ് കഴിക്കാം, എന്താ പോരെ? ആ അത് മതി, നമുക്ക് ഒരുമിച്ച് കഴിക്കാം. അപ്പോഴത്തേക്ക് രേവതി അവിടെ ഇരുന്ന് സച്ചേട്ടാ ചോദിക്ക്, സച്ചേട്ടാ സച്ചേട്ടാ ചോദിക്കുക എന്ന് പറഞ്ഞ് ആംഗ്യം കാണിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ രവീന്ദ്രൻ ഇത് കണ്ടിട്ട്, എന്താടാ രണ്ടുപേർക്കും എന്താ പറ്റിയത്? അത് പിന്നെ എനിക്കല്ല അച്ഛാ, രേവതിക്ക് അച്ഛനോട് എന്താ പറയാനുണ്ടെന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ രേവതി പെട്ട് കേട്ടോ. രേവതി ആണെങ്കിൽ അത് പിന്നെ അച്ഛാ അച്ഛാ അത് പിന്നെ പറ, എന്താ രേവതി എന്താണെന്ന് വെച്ചാ പറ. അതെ, ഇപ്പച്ചൻ ഭക്ഷണം കഴിക്കുന്നുണ്ടോ അതോ കുറച്ചു നേരം കഴിഞ്ഞിട്ടേ കഴിക്കുന്നുള്ളൂ എന്ന് ചോദിക്കാൻ വന്നതാ. ആ, കുറച്ചു നേരം കഴിഞ്ഞിട്ട് കഴിക്കാന്ന് ഇവനോട് പറയുന്നത് മോള് കേട്ടതല്ലേ? ആണോ? ഷോ, ഞാനതങ്ങ് മറന്നുപോയി അച്ഛാ. എന്തു പറ്റി രണ്ടുപേർക്കും ഒരു പരിങ്ങിക്കളി? എന്തോ ഉണ്ടല്ലോ ചുറ്റിക്കളി. ഏയ് ചുറ്റിക്കളിയോ? പിന്നെ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു അച്ഛാ. അത് പറഞ്ഞാലല്ലേ മനസ്സിലാവത്തുള്ളൂ, പറയ്. അതെ, സച്ചേട്ടനാ പറയാനുള്ളത്, എനിക്കല്ല പറയാനുള്ളത്. സച്ചേട്ടാ പറയ, പറയ സച്ചേട്ടാ, പറയ സച്ചേട്ടാ, പറ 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 എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതി ഇങ്ങനെ പറയിപ്പിക്കാൻ നോക്കാം. അപ്പൊ രവീന്ദ്രൻ പറഞ്ഞു, രണ്ടുപേർക്കും എന്തോ കാര്യം പറയാനുണ്ട്, പക്ഷെ പറയാൻ മടി. എന്താ മടിക്കുന്നത്, എന്താണെന്ന് വെച്ചാൽ അങ്ങ് പറയാ. അത് പിന്നെ ഒന്നുമില്ല അച്ഛാ, ഒന്നുമില്ല. ആ കേസ് വിട്. എടാ എന്താണെന്ന് വെച്ചാ പറയടാ, അതിനിപ്പോ എന്താ? ഓ അത് പിന്നെ അച്ഛ, അമ്മയുടെ കയ്യില് സ്വർണം ഉണ്ടല്ലോ, സ്വർണം. ആ സ്വർണം കിട്ടുവോ? ആ കിട്ടുമെങ്കിൽ ഒന്ന് മേടിച്ചു തരുവോ? ഏത് സ്വർണത്തിന്റെ കാര്യമാണ് നീ പറയുന്നത്? അത് ഏത് സ്വർണമെന്ന് ചോദിച്ചു കഴിഞ്ഞാലേ അപ്പോഴത്തേക്ക് നമ്മുടെ സുധി ഇത് വെളിയിൽ നിന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. സുധി പതുക്കെ ഒളിഞ്ഞു നിന്ന് കേൾക്കാം. അപ്പം സച്ചി പറഞ്ഞു, രേവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ അമ്മയുടെ കയ്യിലല്ലേ ഉള്ളത്, അത് മേടിച്ചു തരുമെന്നാ. അത് ഇവളല്ലേ ഏൽപ്പിച്ചത്. ആ സ്വർണം അച്ഛനൊന്ന് തിരിച്ചു മേടിച്ചു തരണം. ഇത് കേട്ടത് നമ്മുടെ സുധി ഞെട്ടിപ്പോവാണ് കേട്ടോ. എൻ്റെ ദൈവമേ, എൻ്റെ ഈശ്വര, ഇനി എന്ത് ചെയ്യുന്നു നമ്മുടെ സുധിക്ക് അറിയത്തില്ല. കാരണം അവിടെ ഇരിക്കുന്നതെല്ലാം മുക്കുപണ്ടങ്ങളാണല്ലോ. അപ്പം സച്ചിനെ രവീന്ദ്രനെ പിന്നെ കാണിക്കുക. അങ്ങനെ സച്ചി ചോദിക്കുകയാണ്, അതൊന്ന് തിരികെ മേടിച്ച് തരുമോ? ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല, അച്ഛനൊന്ന് മേടിച്ച് തന്നാൽ മതി. ഇത് പറയാനാണോ ഇത്രയും സമയം രണ്ടുപേരും കൂടെ നിന്ന് ആംഗ്യവും കാണിച്ച് കോപ്രായവും കാണിച്ച് കളഞ്ഞത്? എന്തുവാണ് ഇത്? എന്തിനാണ് മടിക്കുന്നത്? രേവതി മോളുടെ സ്വർണ്ണമല്ലേ, അത് അവളുടെ കയ്യിൽ തന്നെയല്ലേ ഇരിക്കേണ്ടത്. അതിനിപ്പോ എന്താ, നിനക്ക് അമ്മയോട് ചോദിക്കാലോ, അല്ലെങ്കിൽ അവക്ക് അമ്മയോട് ചോദിക്കാലോ. നിങ്ങൾ തന്നെ ചോദിച്ച് മേടിച്ചെന്ന് ഓർത്തോണ്ട് ഒരു കുഴപ്പമില്ല. അവള് സ്വർണം തരും. സ്വർണം തന്നില്ലെങ്കിൽ എന്നോട് വന്ന് പറഞ്ഞാൽ മതി, ബാക്കി കാര്യം ഞാൻ അപ്പം ഏറ്റു. അത് പിന്നെ വേണ്ട അച്ഛാ, ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ട് അമ്മ വെറുതെ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കി, വഴക്കുണ്ടാക്കി, അടിയുണ്ടാക്കി. അമ്മയ്ക്ക് അച്ഛൻ അറിയില്ല അമ്മയുടെ സ്വഭാവം, അതുകൊണ്ട് അച്ഛൻ തന്നെ ചോദിച്ചാൽ മതി. അതിപ്പം ചന്ദ്രഭാമയുടെ വീട്ടിൽ പോയിരിക്കുകയല്ലേ, അവളുടെ വന്ന ഉടനെ തന്നെ അവളുടെ കയ്യിൽ നിന്ന് മേടിച്ച് ഞാൻ നിങ്ങൾക്ക് തരാം, പോരെ? ആ അത് മതി അച്ഛാ. അപ്പൊ നമ്മുടെ സുധി ഇത് കേട്ടിട്ട് ചങ്കിൽ കൈ വെക്കുകയാണ്, എൻ്റെ ഈശ്വരാ എല്ലാം കുളമാവൂലോ, ഇനി എന്ത് ചെയ്യും എൻ്റെ ഈശ്വരാ, എനിക്ക് പേടിയാവുന്നേന്ന് പറഞ്ഞുകൊണ്ട് ചങ്കിലിങ്ങനെ കൈ വെക്കുകയാണ് കേട്ടോ. എന്നിട്ട് അയ്യോ ഇവരെന്തിനായിരിക്കും പെട്ടെന്ന് സ്വർണ്ണം തിരികെ ചോദിച്ചത്? ഇനിയിപ്പോ അറിഞ്ഞോണ്ടായിരിക്കുമോ ചോദിച്ചത്? എല്ലാം അറിഞ്ഞു കാണുമോ? എൻ്റെ ഭഗവാനെ കാത്തോണെ, ഇനിയിപ്പോ എന്താ ചെയ്യുക എന്ന് പറഞ്ഞ് സുധി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സുധിയുടെ കള്ളക്കളി അവിടെ പൊളിയൂലോ, മുക്കുവണ്ടമാണല്ലോ അവിടെ ഇരിക്കുന്നത്. അങ്ങനെ ആകപ്പാട് നമ്മുടെ സുധിക്ക് ടെൻഷൻ അടിക്കാൻ തുടങ്ങി. ഇതേ സമയം കാണിക്കുന്ന ഭാമേനെയും ചന്ദ്രനെയാണ്. അങ്ങനെ നമ്മുടെ ഭാമ ചന്ദ്ര എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ചന്ദ്ര പറഞ്ഞു, നീ എന്തിനാണ് ഇങ്ങനെ ചിരിക്കുന്നത്? ചിരിക്കാൻ മാത്രം ഒന്നുമില്ല. എന്റെ ചന്ദ്രെ, നിന്റെ മോൻ എന്തൊരു മണ്ടനാണ്. അവൻ കോപ്പി അടിച്ചിട്ടാ ഈ 7 ഡിഗ്രി നേടിയത്. അവന് പറ്റിപ്പോയതാ. നീയും മോനും ഏതെങ്കിലും ക്രിമിനൽ സംഘത്തിനൊപ്പം കൂടും. നിങ്ങൾക്ക് രണ്ടുപേർക്കും അതിൽ നല്ല ഭാവിയുണ്ട്. നീ കളിയാക്കുവാണല്ലേ? പിന്നല്ലാതെ എങ്ങനെ കളിയാക്കാതിരിക്കും? കള്ളത്തരങ്ങളുടെ രാജാവാണ് നിന്റെ മോന്, അത് ഉറപ്പായ കാര്യമല്ലേ? എന്തൊക്കെ ചെയ്തു അവന്, എന്തൊക്കെ കാണിച്ചു കൂട്ടുന്നു. ഇപ്പൊ രേവതിയുടെ സ്വർണം ആരും അറിയാതെ കൊണ്ട് പണയം വെച്ചു. അമ്മ അതിന് കൂട്ടു നിന്നു. കഷ്ടം തന്നെ എന്റെ പൊന്നു ചന്ദ്രനെ, കഷ്ടം തന്നെ. അത് പിന്നെ വേറെ എന്ത് ചെയ്യാനാ ഭാമേ? രേവതി അവളുടെ സ്വർണം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നീ എന്ത് ചെയ്യും? അവളൊന്നും ചോദിക്കാൻ പോകുന്നില്ല. ദേ എന്റെ ഭർത്താവ് വാങ്ങിത്തരുന്ന സ്വർണം മാത്രമേ അണിയുള്ളെന്ന് ശപഥം ചെയ്തിരിക്കുമല്ലേ അവള്. പിന്നെ എങ്ങനെയാ അവള് ചോദിക്കുന്നത്? അവളൊന്നും ചോദിക്കത്തില്ല. അവള് ആ സ്വർണം തിരികെ ചോദിക്കത്തേയില്ല. സച്ചിയോ അവളെ പോലെ തന്നെയാ, സച്ചിയും ചോദിക്കത്തില്ല. ഒരു 6-7 മാസത്തിനകം സുധി സ്വർണം തിരിച്ചെടുത്ത് കൊടുത്തോളും, അതെടുത്ത് അവിടെ കൊണ്ട് വെച്ചോളും. പിന്നെ എന്താ, അപ്പോഴത്തേക്കും നമ്മുടെ സുധി ഓടി വരിക കേട്ടോ, അമ്മേ അമ്മേന്ന് വിളിച്ചോണ്ട് ഓടി വരിക. അപ്പോഴത്തേക്കും ചന്ദ്ര ചോദിച്ചു, ഇതെന്ത് പറ്റിയടാ നീ ഇവിടെ ആകെ പരവശപ്പെട്ട്? അല്ലോ അല്ല, അത് പിന്നെ അച്ഛൻ സച്ചി. അച്ഛൻ സച്ചിയോ? എന്താടാ നീ പറയുന്നത്? അതെ അമ്മേ, അത് പിന്നെ അച്ഛൻ. അച്ഛനോ? അച്ഛന് സുഖമില്ലേ? എന്താടാ? അച്ഛൻ ഒരു കുഴപ്പമില്ല, പയറുമണി പോലെ അതിൽ ഓടി നടക്കുക. പക്ഷെ നമുക്ക് അമ്മ കുഴപ്പം മുഴുവൻ, നമുക്ക് മൊത്തം കുഴപ്പമാ, കുഴപ്പത്തിന്റെ കുഴപ്പമാ. എന്താടാ, എന്തെങ്കിലും ഒന്ന് തെളിച്ച് പറ. അത് ആ സ്വർണം തിരികെ മേടിക്കണമെന്ന് സച്ചി അച്ഛനോട് പറയുന്നത് ഞാൻ കേട്ടു അമ്മേ. ഏത് സ്വർണം? എവിടുത്തെ സ്വർണം? രേവതിയുടെ സ്വർണമില്ലേ? അത് എനിക്ക് തന്നെ സ്വർണമില്ലേ? ഞാൻ പണയം വെക്കാൻ കൊണ്ടുപോയ സ്വർണമില്ലേ? അത് തിരികെ മേടിക്കണമെന്നാ അച്ഛനോട് രേവതി പറഞ്ഞത്. അയ്യോ എനിക്ക് പേടിയാവുക. അമ്മയെ ഏൽപ്പിച്ച സ്വർണം ഞങ്ങൾക്ക് തിരികെ വേണം, അച്ഛനത് മേടിച്ചു തരണമെന്നാ രണ്ടുപേരും കൂടെ അച്ഛനോട് എന്ന് പറഞ്ഞിരിക്കുന്നത്. അയ്യോ ഇനി എന്ത് ചെയ്യും അമ്മേ, എനിക്ക് പേടിയാവുക. അച്ഛൻ പറഞ്ഞു ചന്ദ്ര വരട്ടെ ഞാൻ മേടിച്ചു തരാന്ന് പറഞ്ഞു. ഇനിയിപ്പൊ എന്ത് ചെയ്യും അമ്മേ? ഒരു പോംവഴി കണ്ടുപിടിക്കുക. അല്ല, അവരെന്തിനാ ഇപ്പൊ സ്വർണം ചോദിച്ചത്? അവർക്കെന്തിനാ ഇപ്പൊ സ്വർണം? അതൊന്നും എനിക്കറിയില്ല. അപ്പോഴത്തേക്കും ഭാമ ചോദിച്ചു, അല്ല ഇനിയിപ്പം അറിഞ്ഞിട്ടായിരിക്കുമോ? ഏയ് അറിഞ്ഞിട്ടൊന്നുമില്ല, അവരെ വേറെന്തോ ആവശ്യത്തിന് വേണ്ടി ചോദിച്ചതാ, എന്തോ ആവശ്യമുണ്ട്. അമ്മേ സ്വർണം ഇന്ന് തന്നെ വേണമെന്നാ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഭാമ കിടന്ന് ചിരിക്കുക. അപ്പൊ ചന്ദ്ര ചോദിച്ചു, നീ എന്തിനാണ് ചിരിക്കുന്നത്? അല്ല, അവള് സ്വർണം തിരികെ ചോദിക്കില്ലെന്ന് പറഞ്ഞ് നാവെടുത്തതല്ലേ ഉള്ളൂ. അയ്യോ എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാനാ ഭാമേ. എടാ ഞാനിപ്പോ വീട്ടിലേക്ക് വന്നാലേ അച്ഛൻ സ്വർണം ചോദിക്കും, ഞാൻ എന്താ ചെയ്യുക? എനിക്കതൊന്നും അറിയത്തില്ല അമ്മേ. അയ്യോ എന്തൊരു ഗ്രഹപ്പിഴ ഇതൊക്കെ, എനിക്ക് ആകെപ്പാടെ പേടിയാവുക. ഇനിയിപ്പോ എന്താ ചെയ്യുക? എടാ സ്വർണം കൊടുത്തില്ലെങ്കിലേ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ കഴിയില്ല, എൻ്റെ മാനം പോകും. ആ പൂക്കാരിയുടെ മുമ്പിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തേ പറ്റൂ. എവിടെന്നെങ്കിലും നീ ആ സ്വർണം മേടിച്ചോണ്ട് വാ. ആരോടെങ്കിലും കടം മേടിച്ചിട്ട് ആ സ്വർണം തിരികെ എടുത്ത് എനിക്ക് കൊണ്ട് താടാ, പ്ലീസ് ഡാ, എടാ ചെയ്യടാ. അത് പിന്നെ അമ്മേ, എന്താടാ നീ ഒന്നും പറയാത്തത്?
എടാ എന്തെങ്കിലും ഒന്ന് ചെയ്യടാ, ഈ അമ്മേനെ നീ ഇങ്ങനെ ഇങ്ങനെ നിർത്തരുതേ. അത് പിന്നെ ആ സ്വർണം തിരികെ എടുക്കാൻ കഴിയില്ലമ്മേ. അതെന്താ ആ സ്വർണം തിരികെ എടുക്കാൻ കഴിയാത്തത്? എന്താ പറ്റിയത്? അത് അത് പിന്നെ അത് എന്താ പറ്റിയത്? ആ സ്ഥാപനം പൂട്ടിപ്പോയോ? ഇല്ല, പൂട്ടിപ്പോയൊന്നുമില്ല. പക്ഷെ ആ സ്വർണം ഞാൻ പണയം വെക്കുകയല്ല ചെയ്തത്, ആ സ്വർണം ഞാൻ വിൽക്കുകയാണ് ചെയ്തത്. എടാ മഹാഭാവി, ഞാൻ നിന്നെ സഹായിച്ചു പോയി, എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ഈ കാര്യം എന്തുകൊണ്ട് നീ എന്നോട് നേരത്തെ പറഞ്ഞില്ല? അത് പിന്നെ അമ്മേ, അത് ഞാൻ അന്ന് തന്നെ അമ്മയോട് പറയാൻ ശ്രമിച്ചതാ, പക്ഷേ എനിക്ക് പേടിയായിരുന്നമ്മേ, അതുകൊണ്ടാ. എടാ വൃത്തികെട്ടവനെ, എടാ മഹാഭാവി, പോടാ എൻ്റെ കൺമുമ്പിന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ ഭാമ, ചന്ദ്രേ സ്വർണ്ണമില്ലാതെ നീ എങ്ങനെ വീട്ടിൽ പോകും? എന്താ ഇനിയിപ്പോൾ നടക്കാൻ പോവുക? വലിയ ഭൂകമ്പമായിരിക്കുമല്ലോ. എനിക്കറിയില്ല ഭാമേ, ഞാൻ എന്ത് ചെയ്യുന്നു. അപ്പോഴത്തേക്ക് ശ്രുതി പറഞ്ഞു, ഒരുപക്ഷെ ഞാൻ സ്വർണം വിറ്റ സ്ഥാപനത്തിൽ ആ ആഭരണങ്ങൾ കാണും, അവരുടെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ ഒന്ന് വിളിച്ചു ചോദിക്കട്ടെ. വിളിച്ചു ചോദിക്കടാ, ചോദിക്ക്, ക്യാഷ് കടം മേടിക്കാം. ഓ എൻ്റെ സ്വർണം ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്? എൻ്റെ സ്വർണം പണയം വെച്ചിട്ടാണെങ്കിലും ഞാൻ അതെടുക്കാം. ഓ നീ ഒന്ന് വിളിച്ചു നോക്ക്, എങ്ങനെയെങ്കിലും ആ സ്വർണം തിരികെ മേടിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര അങ്ങ് തുടങ്ങി കേട്ടോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷവുമായിട്ട് എത്രയും പെട്ടെന്ന് കാണുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ലൈക്ക് അടിക്കാൻ മറക്കരുതേ.